ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൽസാബിത്ത്.
ബാലതാരമായി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ച് ശ്രദ്ധേയനായ താരമാണ് അൽസാബിത്ത്. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലെ കേശു എന്ന കഥാപാത്രത്തെയാണ് അൽസാബിത്ത് അവതരിപ്പിച്ചത്. വളരെ ചെറുതായിരുന്നപ്പോൾ പരമ്പരയിലെത്തി ഇപ്പോഴും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. ടെലിവിഷന് പുറമെ സിനിമകളിലും സജീവ സാന്നിധ്യമാണ് അൽസാബിത്ത്. ചെറിയ പ്രായത്തിലെ അഭിനയത്തിലേക്ക് എത്തി തന്റെ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ അൽസാബിത്തിന്റെ കഥ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഉമ്മ മാത്രമുള്ള കുടുംബത്തിന്റെ ഏകദേശം 25 ലക്ഷം രൂപയുടെ കടമാണ് കുട്ടിത്താരം ഒറ്റയ്ക്ക് വീട്ടിയത്. ഇപ്പോഴിതാ തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് അൽസാബിത്ത്. ഷൂട്ടിനിടയിൽ മതിൽ ചാടുന്ന സീൻ ഉണ്ടായിരുന്നു. ആ സീനിൽ മതിൽ ചാടിയപ്പോൾ അടിയിൽ മുളയുടെ കുറ്റി കാലിന്റെ വിരലിൽ കയറുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ച് വിരലിൽ സ്റ്റിച്ചിടുകയായിരുന്നു. 3 സ്റ്റിച്ചാണ് വിരലിൽ ഇട്ടിരിക്കുന്നത്. ഷൂട്ടിനിടയിൽ നടന്ന അപകടത്തെക്കുറിച്ച് അൽസാബിത്ത് പറഞ്ഞ വാക്കുകളാണ് ഇത്. പിന്നാലെ ഒരു പരിപാടിക്ക് എത്തിയപ്പോൾ നടക്കാൻ പറ്റാതെ ഉമ്മയുടെ സഹായത്തോടെ നടക്കുന്നത് കണ്ടപ്പോൾ മീഡിയക്കാർ ചോദിക്കുകയും അപ്പോഴാണ് തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് അൽസാബിത്ത് വ്യക്തമാക്കിയത്. അൽസാബിത്ത് എന്ന പേരിനേക്കാളും ഒരുപക്ഷെ മലയാളികൾക്ക് പരിചയം കേശു എന്ന പേരാകും. 8 വയസ്സിൽ ഉപ്പുമുളകിലേക്ക് എത്തിയ കേശു ഇന്ന് +2 വിദ്യാർത്ഥിയാണ്. ഏവർക്കും പ്രിയങ്കരനായ കേശുവിനെ അത്രയും ഇഷ്ടമാണ് മലയാളികൾക്ക്. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്കും. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്നത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം.